വൈദ്യുതി ചാർജ് വർധനവ് കൊണ്ട് സർക്കാർ ജനങ്ങളെ കൊള്ളയടിക്കുന്നുവെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് വെളിയങ്കോട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുമ്പടപ്പ് കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം വൈദ്യുതി ചാർജ് വർധനവിലൂടെ മാത്രം വലിയ ബാധ്യതയാണ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ളത്. ഇതുമൂലം ജനജീവിതം ദുസ്സഹമായിരിക്കുന്നുവെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് വെളിയങ്കോട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുമ്പടപ്പ് കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് കെ എസ് ഇ ബി ഓഫീസിനു മുന്നിൽ പെരുമ്പടപ്പ് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിൽ വൈദ്യുതി ചാർജ് മാത്രം വർദ്ധിപ്പിച്ചത് ആറ് തവണയാണ്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ കേരളത്തിന്റെ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ റിപ്പോർട്ട് തന്നെ നൽകപ്പെട്ട റിപ്പോർട്ട് പ്രകാരം പറയുന്നത്, ഈ ആറ് തവണയായ വർധനവിലൂടെ മാത്രം രണ്ടായിരത്തി എഴുന്നൂറ്റി ചില്ലാൻ കോടി രൂപയുടെ അധിക വരുമാനമാണ് കെ എസ് ഇ ബിക്കുണ്ടായതെന്നാണ് പറയുന്നത്. ഈ ആറ് തവണയും വർധനവ് നടത്തി ആറാമത്തെ തവണയിൽ ഈ ഡിസംബർ മാസത്തിൽ നടന്ന വർധനവിന്റെ പ്രഖ്യാപനത്തോടുകൂടി കേരളം കേരളത്തിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്തൊരു പുതിയ വർധനവിന്റെ രീതി കൂടി കെ എസ് ഇ ബി അവലംബിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ പതിനാറ് പൈസ യൂണിറ്റിന് വർദ്ധിക്കുന്നതോടൊപ്പം ഈ വർധനവ് കഴിഞ്ഞ് ഇരുപത് ദിവസം പിന്നിട്ട് കേരളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലേക്ക് കടക്കുമ്പോൾ വീണ്ടും പതിനാല് രൂപ കൂടി വർദ്ധിപ്പിക്കാനുള്ള ഇരട്ട ഉത്തരവാണ് ഈ ഗവൺമെന്റ് ഈ വർധനവിൽ വരുത്തിയിരിക്കുന്നത്. മാത്രമാണോ? ഇനി കേരളത്തിൽ വൈദ്യുതി ചാർജ് ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കാനുള്ള അധികാധികാരം കൂടി ഇന്ന് കേരളത്തിലെ റെഗുലേറ്ററി കമ്മീഷന് ഈ ഗവൺമെന്റ് കൊടുത്തിരിക്കുകയാണ്.
Block Congress president P T Abdul Khader അധ്യക്ഷത വഹിച്ചു. ഷാജി കാളിയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. അനന്തകൃഷ്ണൻ മാസ്റ്റർ, അനസ് മാസ്റ്റർ, നാഹിർ ആലുങ്ങൽ, സുരേഷ് പാട്ടത്തിൽ, ടി പി കേരളീയൻ, പ്രണവം പ്രസാദ്, റസാഖ് ഐരൂർ, സി കെ മോഹനൻ, ഫാരിസ് ആമയം, പൊറാടൻ കുഞ്ഞുമോൻ എന്നിവർ നേതൃത്വം നൽകി.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.